വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
RS4 196 രൂപ, RS5 192 രൂപ, ISNR 20 190 രൂപ, 60% ലാറ്റക്സ് 124 രൂപ, ചിരട്ടപ്പാൽ 113 രൂപ, 60% 140 രൂപ, 70% 126 രൂപ, 80% 140 രൂപ, ഒട്ടുപാൽ 123 രൂപ, റബ്ബർ കുരു 52 രൂപ, കൊക്കോ പച്ച 125 രൂപ, കൊക്കോ ഉണക്ക് 550 രൂപ, മഞ്ഞൾ 1 കിലോ 190 രൂപ, ഗ്രാമ്പു 1 കിലോ 820 രൂപ, നാടൻ 910 രൂപ, അടക്ക 308 രൂപ, പുതിയത് 240 രൂപ വരെ, ചുക്ക് 1 കിലോ 160 രൂപ, കുടംപുളി 1 കിലോ 180 രൂപ, ഇഞ്ചി 1 കിലോ 24 രൂപ, ഏലം 530 രൂപ, ഉണക്ക് 1 കിലോ 2900 വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 405 രൂപ, ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ, boda 1 കിലോ 170 രൂപ, കൊപ്ര 1 കിലോ 159 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്റർ 250 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 142 രൂപ, പച്ചത്തേങ്ങ വീണ്ടും വില കൂടി 47 രൂപ 50 പൈസ, കുരുമുളക് 595 രൂപ, നാടൻ 605 രൂപ, വയനാടൻ 630 രൂപ, കളിയടക്ക 195 രൂപ, ജാതിപത്രി ചുവപ്പ് 110 രൂപ, സെക്കൻഡ് 450 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1750 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ഫ്ലവർ മഞ്ഞ 2000 രൂപ, ജാതി തൊണ്ടില്ലാത്തത് 1 കിലോ 615 രൂപ, ജാതി തൊണ്ടുള്ളത് 1 കിലോ 315 രൂപ, കശുവണ്ടി 1 കിലോ 55 രൂപ വരെ, പച്ചക്കായ 1 കിലോ 48 രൂപ വരെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.